Hi hello, welcome back to our channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും നല്ല മഴയൊക്കെ കിട്ടിയോ? ഇവിടെ ഇന്നലെ നൈറ്റ് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ ചായ കൂടി പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ളോഗിൽ കുറേ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്താണെന്നറിയില്ല, ഈ ഒരു ഡെലിവറി കഴിഞ്ഞ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര തലവേദന വന്നു കഴിഞ്ഞാൽ തീരെ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ അങ്ങ് മാറും. അപ്പം ഇന്നും ഒരു തലവേദന പിടിച്ച ദിവസമാണ് കേട്ടോ. ചിലപ്പോൾ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. അതായത് ഈ എണ്ണ തേപ്പും കുളിയൊന്നും പതിവില്ലാത്ത പരിപാടിയാണല്ലോ. കുളി പതിവില്ലാത്തതല്ല കേട്ടോ, എണ്ണ തേപ്പിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ ഗ്രീൻ ടീ പുറത്തു നിന്നിട്ടാണ് കുടിച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇത് എന്ത് മരുന്നാണെന്ന് അറിയില്ല എന്ന്. ഇത് ഗ്രീൻ ടീ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മരുന്നുകളൊക്കെ പുറത്തു നിന്നിട്ട് തന്നെ കഴിച്ചത്. ഇത് ചുക്കും തേനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ. അതുപോലെ തന്നെ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ഇതുപോലെ 2 പഴം പുഴുങ്ങിയിട്ട് തരാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ബദാം തരാറുണ്ട്. പിന്നെ 2 ഈത്തപ്പഴം. ഞാൻ വീഡിയോ എടുക്കുന്ന ആ ഗ്യാപ്പിൽ ഒരു ഈത്തപ്പഴം താഴെ പോയിട്ട് അതുകൊണ്ടാണ് ഇത് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ 2 കാടമുട്ട, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇതുപോലത്തെ ഒരു വെള്ളം. ഇതെന്തോ മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകാറ്. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ സൈഡ് വ്യൂവും മുറ്റൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അതൊന്നും കാണിക്കില്ല. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് വരുന്നത് താഴെയാണ് കേട്ടോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നോർമലി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലാണെങ്കിൽ എണ്ണ തേച്ചിട്ട് നമ്മൾ കസാര ഇരിക്കുക ചെയ്യുക. പക്ഷേ ഇവിടെ ദാ ഇതിൽ കിടക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എണ്ണയും കുഴമ്പൊക്കെ ഇട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പെയിനും അതുപോലെ തന്നെ പുറം കടച്ചിൽ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കുറച്ച് എണ്ണ ഉണ്ടാവും, ഇത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ആദ്യം തലയിൽ എണ്ണ തേച്ചിട്ടാണ് നമ്മൾ ബാക്കി ഫുൾ ബോഡി ചെയ്യുക. ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റ് സെക്ഷനാട്ടോ. ഇത് ആദ്യത്തെ സെക്ഷനാണ്. ഇത് മഞ്ഞൾ തേപ്പ് കുളി എന്ന് അതിനെ പറയുക. അപ്പോൾ ഇത് നമുക്ക് മഞ്ഞളും ഒരു ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് ഫുൾ ബോഡി അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പാക്കും ഉണ്ടാവും. ഇവിടെ വന്ന ആദ്യത്തെ 5 ദിവസം ഈ ഒരു തേപ്പ് കുളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്തത് ശിവോധാര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണ്. തലയിൽ ധാരയിടുക. അത് കഴിഞ്ഞിട്ട് ധാന്യാമ്ലധാര എന്ന് പറഞ്ഞിട്ട് ഫുൾ ബോഡി ധാര. അതും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ കിഴിയിൽ നമ്മൾ ചെയ്തത്. 5 ദിവസം പിന്നെ കിഴിയായിരുന്നു. എനിക്ക് നല്ല എഫക്റ്റ് ആട്ടോ. ഈ ഒരു എല്ലാ സെക്ഷനും നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ആദ്യത്തെ തേപ്പ് കുളി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, ഫുൾ ബോഡി നല്ല ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ഒരു ഒതുങ്ങിയ പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയും ചെയ്യുമ്പോഴും നമ്മൾ കിടന്നിട്ടാണ് ചെയ്യുക. അപ്പോൾ കിടന്നിട്ട് ചെയ്യണോണ്ട് തന്നെ നമുക്ക് വേറെ കുറേ നേരം ഇരിക്കുമ്പോഴുള്ള ഈ ഒരു തണ്ടൽ വേദന, പുറം കടച്ചിൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോണത് എൻ്റെ ലാസ്റ്റത്തെ ദിവസമാണ്. അതായത് 20-ാമത്തെ ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ അന്നാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. 21-ലാണ് നമുക്ക് ബാക്കി ആവി പിടിക്കുന്ന സ്റ്റീമിങ്ങൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ ഉണ്ണികളെ കുളിപ്പിക്കുന്നത് ഇതാ ഇതിലാണ് കേട്ടോ. കുട്ടികളെയും ഇവിടെ തന്നെയാണ് കുളിപ്പിക്കണത്. ഇതിൽ എണ്ണ തേച്ചിട്ട് കിടത്തുകയാണ് ചെയ്യുക. ഇത് നമുക്ക് വയറ് കെട്ടാനുള്ള ഒരു തുണിയാട്ടോ. ഇവിടെ എല്ലാം ട്രഡീഷണലായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കുള്ള വയറ് കെട്ടാനുള്ള തുണിയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വയറ് കെട്ടൽ കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നൊരു പരിപാടി മുടി പുകയ്ക്കാം. നമ്മൾ ഇതാ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, പല വീഡിയോസിലും സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ. അത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സംഭവം. ഇത് തലവേദനക്കൊക്കെ നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് അത്ര പറ്റാറില്ല, കാരണം ഒരു പ്രത്യേകതരം എഫക്റ്റാണിത് ചെയ്യുമ്പോൾ, പെട്ടെന്നൊരു ചുമയും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നല്ല റിസൾട്ടുള്ള ഒരു സംഭവം. ഇത് കുളി കഴിഞ്ഞാലാണ് ഈ ഒരു സംഭവം ചെയ്യുക. ആ കുളിയോ ആ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് തലയിൽ നല്ല രാസനാദിപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുറത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങി ആ വെളിച്ചമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു കണ്ണിനൊക്കെ ഭയങ്കര ഒരു കുളിർമയാണ്, നല്ലൊരു വൈബാട്ടോ. അപ്പോൾ അങ്ങനെ തുളസിയുടെ ഇല കഴിക്കൽ സ്ഥിരം പരിപാടി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ പോയാൽ ശരിക്കും മിസ് ചെയ്യും എനിക്ക് കേട്ടോ. ഇതാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ ഭാഗമൊക്കെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മേലോട്ട് പോവാണ്. അപ്പോൾ റൂമിൽ പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വന്ന പാടനെ കഴിച്ചത്. നല്ല വിശപ്പുണ്ടായിരുന്നു. മാത്രമല്ല ചായ കുടിക്കാൻ ആഗ്രഹിച്ചിട്ട് വന്ന ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് കാണിക്കാട്ടോ. ഇന്ന് നല്ല അടിപൊളി കടലക്കറിയാണ്. അതുപോലെ തന്നെ കടലക്കറിക്ക് നല്ല നൂലപ്പം, നൂൽപുട്ടുണ്ടല്ലോ, അതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുഡ് മാത്രമല്ല ഇവിടുത്തെ മെഡിസിൻസും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ 2 നൂൽപുട്ടെടുത്തു, അതിക്ക് അത്യാവശ്യം കടലക്കറി എടുത്തു. കാരണം എനിക്ക് 11 മണിയാകുമ്പോൾ വേറൊരു ഐറ്റം കൂടെ കഴിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ഓവറായി പോകും ഫുഡ്. അപ്പോൾ നല്ല ചായ കുടിച്ച് അടിപൊളിയായിട്ട് ആ 2 നൂൽപുട്ടും കറിയൊക്കെ കഴിച്ചിട്ടാണ്. കാരണം ഇത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ടൈമിൽ ഇടവിട്ട് ഇടവിട്ട് മരുന്നുകളാണെങ്കിലും അതുപോലെ ബാക്കി കഴിക്കാനുള്ള സാധനങ്ങളാണെങ്കിലും ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാതും കുറച്ച് കുറച്ച് കഴിച്ചാൽ മാത്രമാണ് എല്ലാതും ഒന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചായകുടി കഴിഞ്ഞ് ഏകദേശം 11 മണിയാകുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിക്കാനുള്ള അടുത്ത സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് 20-ാമത്തെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 21-ാമത്തെ ദിവസം മുതൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് കൂവപ്പൊടിയാണ് കേട്ടോ കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ണീനെ അതിൻ്റെ ഇടയിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണീനെ കൊണ്ടുവന്നു കുളിപ്പിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞ് വന്നാൽ കുറച്ച് നേരം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് നേരം നിന്ന് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 12 മണി ആ ഒരു സമയത്ത് നമുക്ക് അടുത്ത മരുന്ന് വന്നിട്ട് ഇങ്ങനെ ഇടവിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇവിടെ ഫ്രൈഡേ, എല്ലാ ഫ്രൈഡേയും നെയ്ച്ചോറും ബീഫ് കറി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ദിവസം ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെയ്ച്ചോറും ബീഫ് കറിയും സാലഡും ആണ് കേട്ടോ. ഫുഡ് കഴിച്ച പാട് കിടക്കണ്ടല്ലോ വെച്ചിട്ട് പുറത്ത് പോയി നിന്നപ്പോഴാണ് എനിക്കൊരു കൊറിയർ വന്നിട്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് നമ്മുടെ ഉമ്മീസിൻ്റെ ഒരു കാജൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത 3 ഡേയ്സ് കറക്റ്റ് മൂന്നാമത്തെ ദിവസം എനിക്ക് സാധനം കിട്ടി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. യൂസ് ചെയ്തിട്ടുള്ള ഫീഡ്ബാക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് സാധനം. നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഉമ്മീസ് നാച്ചുറൽസ് ഉണ്ടല്ലോ, അവരുടെയാണ്. ഓർഡർ ചെയ്ത് കറക്റ്റ് 3-ൻ്റെ അന്ന് വീട്ടിൽ സാധനം എത്തിയിട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് പാക്കിംഗ് ആണെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റ് ആണെങ്കിലും. എനിക്കതിൻ്റെ ഒരു പാക്ക് ചെയ്തേക്കണ ആ ബോക്സൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫീഡ്ബാക്ക് ഞാൻ വേറെ പറയാം കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം ഞാനിത് യൂസ് ചെയ്യുന്നില്ല. ഉണ്ണിക്കൊരു 28 ആകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സേഫാണ്, ഓർഗാനിക്കാണ്, അതുകൊണ്ടാണ് അത് ഞാൻ വാങ്ങിച്ചത്. ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ പകുതി വെച്ച് നിർത്തില്ല എന്ന് അത്രയും വാശിയിലാണ് ഇന്നത്തെ വീഡിയോ എടുത്തുള്ളത് കേട്ടോ. കാരണം ഭയങ്കര തലവേദനയാണ്. അപ്പോൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആ ബാക്കി വീഡിയോ എടുക്കാൻ ഒരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വയ്യെങ്കിലും എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ വെച്ചിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് താഴെ നിന്നൊരു മരുന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, തലവേദനയ്ക്ക് വേണ്ടിയിട്ട് നെറ്റിയിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെനിക്ക് ഇടയ്ക്ക് തരാറുണ്ട്, ഇതിന് മുമ്പും തന്നിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് രാസനാദിപ്പൊടിയും നാരങ്ങയോ അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു മരുന്നാണ്. ഇത് നെറ്റിയിൽ നന്നായിട്ട് ഇങ്ങനെ തേച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്യാസ് പോലത്തെ ഒരു എഫക്റ്റ് കിട്ടും. നമ്മൾ തലവേദനയുടെ മരുന്നൊക്കെ തേച്ചാൽ ഉണ്ടാവില്ലേ അതുപോലെ. അപ്പോൾ കുറച്ച് നേരം തലവേദനക്ക് കുറച്ച് കുറവുണ്ടാവും കേട്ടോ. പക്ഷേ മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ ആണെങ്കിൽ അത്ര പെട്ടെന്ന് മാറില്ല. എനിക്ക് തോന്നുന്നു മൈഗ്രെയിൻ്റെ തലവേദനയാണ്. അതുകൊണ്ട് എന്തായാലും ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാതെ പറ്റില്ല. തലയിൽ മരുന്നിട്ടതിന് ശേഷം ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാണ്. എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ അടുത്ത മരുന്ന് വന്നിട്ടുണ്ട്. ഇത് ധാന്യന്ത്ര ഗുളികയാണ്. അത് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുള്ളതാണ്. വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ല അടിപൊളി ഹോർലിക്സ് കഴിച്ചു. ഹോർലിക്സ് വിത്ത് നമ്മുടെ ഉപ്മാവ് കേട്ടോ. ഇന്നത്തെ ഈവനിങ് ഇതായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അതിൻ്റെ ശേഷം നമുക്ക് വീണ്ടും മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെന്തോ ഒരു മരുന്നാണ്. അതിങ്ങനെ ബോൾ പോലെ ആക്കിയിട്ട് ഒരു ജസ്റ്റ് ഒരു ബോൾ ഉണ്ടാവും, അതിൻ്റെ കൂടെ ഒരു കഷായം ഉണ്ടാവും. അതും കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായിട്ടാ. പെട്ടെന്ന് സമയം പോവും. പിന്നെ ആകെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മരുന്നും സാധനങ്ങളുള്ളതുകൊണ്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. അപ്പോൾ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് നേരം പുറത്തുനിന്നതിന് ശേഷം നൈറ്റത്തെ ഫുഡ് കഴിച്ചു. നൈറ്റത്തെ ഫുഡ് ചപ്പാത്തിയാണ് ശരിക്കും. അപ്പോൾ ഉച്ചക്കത്തെ കുറച്ച് ചോറ് ബാലൻസ് ഉള്ളതുകൊണ്ട് അതും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചു. അപ്പോൾ നൈറ്റ് നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ അതൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അതൊന്നും കിട്ടിയില്ല. പിന്നെ നൈറ്റ് നമുക്ക് പാലുണ്ട്. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്, പാത്തു, പാത്തു എന്നാണ് പേര്. പാത്തുനായിട്ട് നല്ലൊരു കമ്പനി, നല്ലൊരു കുട്ടി കേട്ടോ. അപ്പോൾ പാലും അതുപോലെ തന്നെ വേറൊരു മെഡിസിൻ വന്നു, അത് കഴിച്ചു. ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങുക, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ 20 ദിവസമായിട്ട് ഫുഡ് മരുന്ന് ഫുഡ് മരുന്ന് ഈ ഒരു കാറ്റഗറിയിലാണ് എൻ്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അടിപൊളിയാണ്, നല്ല ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.